ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് റേ മിസ്റ്റീരിയോയുടെ segment ആണ് ആദ്യം നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ റേ മിസ്റ്റീരിയോ വന്നതിന് ശേഷം ഇന്ന് സ്മാക്ക്ഡൗൺ നടന്നത് റേ മിസ്റ്റീരിയോയുടെ ഹോം ടൗണിലാണ്. അപ്പോൾ അതിനെ പറ്റിയെല്ലാം സംസാരിക്കുന്നുണ്ട്. അതായത് 619 ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത്തരത്തിലെല്ലാം ഫാൻസുമായി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഡ്ഡി ഗുറേറയെ പറ്റിയും റേ മിസ്റ്റീരിയോ ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ segment കൊണ്ട് എന്താണ് റേ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ റോയൽ റംബിൾ മാച്ച് തന്നെയാണ്. അതായത് റോയൽ റംബിൾ മാച്ചിൽ താൻ എന്റർ ആകും, റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്യാനുള്ള പ്ലാൻ തനിക്കുണ്ട് എന്നാണ് റേ മിസ്റ്റീരിയോ പറഞ്ഞത്. അതായത് 2006-ൽ രണ്ടാം നമ്പറിൽ വന്നുകൊണ്ട് റോയൽ റംബിൾ മാച്ചൊക്കെ വിൻ ചെയ്ത് റസൽ മേനിയയിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ എഡ്ഡി ഗുറേറയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യവും ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്യും. ഇപ്പൊ റോയൽ റംബിൾ മാച്ചിൽ വന്നിട്ടുള്ള Drew McIntyre, Seth Rollins, John Cena, Roman Reigns, CM Punk ഇവരെയും മെൻഷൻ ചെയ്ത് ഈ സെഗ്മെന്റിൽ സംസാരിച്ചു. അങ്ങനെ റേ മിസ്റ്റീരിയോ ഈ സെഗ്മെന്റിൽ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ കെവിൻ ഓവൻസ് ചാമ്പ്യൻഷിപ്പുമായി വരുന്നതായിട്ടും വന്നതിന് ശേഷം മിസ്റ്റീരിയോട് പറയുന്നുണ്ട് ഇവിടെയുള്ള മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് താൻ റേ മിസ്റ്റീരിയോനെ ബഹുമാനിക്കുന്നുണ്ട് എന്നും അതുപോലെ തന്നെ കെവിൻ ഓവൻസ് മുൻപ് ചെയ്തിട്ടുള്ള കാര്യത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്.
ശേഷം
അതായത് സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിന്റെ കൂടെ മെയിൻ ഇവന്റ് മാച്ച് റസൽ മേനിയയിൽ, അതുപോലെ തന്നെ മറ്റൊരു റസൽ മേനിയയിൽ തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സാമി സൈന്റെ കൂടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്തതും കെവിൻ ഓവൻസ് ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ സാമി സൈന്റെ പേര് പറഞ്ഞില്ല. പിന്നീട് കെവിൻ ഓവൻസ് പറയുന്നത് ഞാൻ ഇപ്പോഴത്തെ WWE champion ആണെന്നും ഇനി എനിക്ക് പൂർത്തിയാക്കാനുള്ളത് റേ മിസ്റ്റീരിയോയുടെ കൂടെ ഒരു മാച്ചാണെന്നും ആ മാച്ച് നമ്മൾക്ക് എന്തായാലും വെക്കാം. റോയൽ റംബിളിൽ ഞാൻ കോഡി റോഡ്സിനെ തോൽപ്പിച്ചുകൊണ്ട് WWE champion ആകും. അതുപോലെ റോയൽ റംബിളിൽ റേ മിസ്റ്റീരിയോ വിൻ ചെയ്ത് റസൽ മേനിയയിൽ എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം, എന്നിട്ട് നമ്മൾക്ക് തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മാച്ച് നമുക്ക് അവിടെ വെക്കാം എന്നൊക്കെയാണ് കെവിൻ ഓവൻസ് പറഞ്ഞത്. ഇത് കേട്ടതിന് ശേഷം റേ മിസ്റ്റീരിയോ പറയുന്നുണ്ട് എല്ലാ ബഹുമാനം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതായത് നീ ഇപ്പോൾ WWE champion ഒന്നുമല്ല, WWE champion Cody Rhodes ആണ്. ഇനി അഥവാ നീ റസൽ മേനിയയിൽ സോറി റോയൽ റംബിളിൽ ജയിക്കുകയാണെങ്കിൽ, അതുപോലെ ഞാനും റോയൽ റംബിൾ ജയിക്കുകയാണെങ്കിൽ നമ്മൾക്ക് തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മാച്ച് എന്തായാലും വെക്കാം എന്നൊക്കെ റേ മിസ്റ്റീരിയോ പറയുന്നുണ്ട്. അതുപോലെ നീ ശരിക്കും ചാമ്പ്യൻ അല്ല എന്നും നിന്റെ സ്വഭാവം എന്റെ മകന്റേത് പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കും. അതായത് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ പോലെയാണ് കെവിൻ ഓവൻസ് പെരുമാറുന്നത് എന്ന രീതിയിൽ. പിന്നീട് കെവിൻ ഓവൻസിന് ദേഷ്യം വന്ന് റേ മിസ്റ്റീരിയോനെ ചാമ്പ്യൻഷിപ്പ് വെച്ച് അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും റേ മിസ്റ്റീരിയോ ഒഴിഞ്ഞു മാറി സെക്കൻഡ് റോപ്പിലേക്ക് ചവിട്ടിയിട്ട് ഒരു 619 ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ കെയോ അവിടെ നിന്നും എസ്കേപ്പായി പോയി.
അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റിൽ നടന്നത്. ഈ segment മൊത്തത്തിൽ അടിപൊളിയായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം ബാക്ക് സ്റ്റേജിൽ നിക് ആൽഡിസ് റേ മിസ്റ്റീരിയോയുടെ കൂടെ സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അതായത് റേ മിസ്റ്റീരിയോയ്ക്ക് ഇന്ന് കെവിൻ ഓവൻസുമായിട്ട് ഒരു മാച്ച് ഉണ്ട് എന്നൊക്കെയാണ് നിക് ആൽഡിസ് പറഞ്ഞത്. അതേസമയം അവിടെ WWE champion Cody റോഡ്സും വന്നുകൊണ്ട് ഈ segment മുന്നോട്ട് കൊണ്ടുപോയി. ശേഷം റേ മിസ്റ്റീരിയോ കോഡി റോഡ്സ് എല്ലാം അവരുടെ ഫ്രണ്ട്ഷിപ്പ് സ്റ്റൈലെല്ലാം കാണിച്ചുകൊണ്ട് റേ മിസ്റ്റീരിയോ അവിടെ നിന്നും പോകും. അവസാനം നിക് ആൽഡിസിനോട് കോഡി പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ മെഡിക്കലി ക്ലിയർ ആയി, അല്ലെങ്കിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ മാറി എന്നൊക്കെ. അതായത് കെവിൻ ഓവൻസുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ് എന്ന ലെവലില്. പിന്നീട് നിക് ആൽഡിസ് പറയുന്നുണ്ട് കെവിൻ ഓവൻസുമായിട്ടുള്ള കോൺട്രാക്ട് സൈനിങ് segment ഒക്കെ താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പൊ കോഡി പറയുന്നത് കെഒ സൈൻ ചെയ്താൽ കോഡിയും സൈൻ ചെയ്യാം എന്നൊക്കെയാണ്. അതിനുശേഷം ഫസ്റ്റ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നടന്ന മാച്ച് വുമൺസിന്റെ ടാഗ് ടീം മാച്ചാണ്. വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസ് ആയ Naomi and Bianca Belair versus Nia Jax and Candice LeRae ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇതുപോലെയുള്ള മാച്ച് പല പ്രാവശ്യം വന്നതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നയ ജാക്സ് ബിയാങ്ക ബെലറിനെ എല്ലാം അറ്റാക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത്, അതായത് ഒരു ലെഗ് ഡ്രോപ്പ് കാൻഡിസ് ലോറയുടെ മേലെ കൊണ്ട് പിന്നീട് നയ ജാക്സിനെ റിങ്ങിന് പുറത്തേക്കാക്കിയതിനു ശേഷം നയോമി കാൻഡിസ് ലോറയ്ക്ക് ഫിനിഷിംഗ് മൂവ് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ടാഗ് ടീം ചാമ്പ്യൻസ് ആയ നയോമി ആൻഡ് ബിയാങ്ക ബെലർ ഇവരാണ് വിൻ ചെയ്തത്. അതിനുശേഷം കാർമെലോ ഹേസ്, ജിമ്മി യുസോ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് ജിമ്മി യുസോയെ കാർമെലോ ഹേസ് കളിയാക്കുന്നത് പോലെ കാണിച്ചിരുന്നു. അതായത് റോമൻ റെയിൻസ് റോയൽ റംബിളിൽ മത്സരിക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയും ജെ യുസോ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ മത്സരിക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയും മെൻഷൻ ചെയ്തുകൊണ്ട് ജിമ്മി യുസോക്ക് ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതായത് അവർക്ക് രണ്ടു പേർക്കും നല്ല അവസരങ്ങളെല്ലാം ഉണ്ട്, ജിമ്മി യുസോ വെറുതെ ബെഞ്ചിലിരിക്കുകയാണ് എന്ന ടൈപ്പിലൊക്കെ. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഈ മാച്ച് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് ഒന്നും കിട്ടിയില്ല. അതായത് മാച്ചിന്റെ അവസാനത്തിൽ ജിമ്മി യുസോ കാർമെലോ ഹേസിന് സ്പിയർ എല്ലാം കൊടുത്തുകൊണ്ട് ഫിനിഷർ ചെയ്യാൻ നോക്കിയ സമയം ടോമ ടോങ്ക, ജേക്കബ് ഫാട്ടു എല്ലാം വന്നുകൊണ്ട് ജിമ്മി യുസോനെ അറ്റാക്ക് ചെയ്തു. ശേഷം ആ ഒരു മാച്ചിൽ ജിമ്മി യുസോയാണ് വിൻ ചെയ്തിട്ടുള്ളത്. എങ്കിലും ജിമ്മി യുസോനെ ഇവർ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു.
അവരുമായിട്ട് ഒന്നിച്ചു നിൽക്കാം എന്ന ലെവലിൽ നിൽക്കുന്ന സമയത്ത് ജേക്കബ് ഫാട്ടു കാർമെലോ ഹൈസിനെയും അറ്റാക്ക് ചെയ്തു.
അങ്ങനെ ഇവര് മാറി മാറി ജിമ്മി യുസോനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സോളോ സിക്കാവയുടെ തീം മ്യൂസിക് പ്ലേ ആയി. സോളോ സിക്കോവ റിങ്ങിലേക്ക് വന്ന് പിന്നീട് സോളോ സിക്കോവ ഒരു പ്രോമോ കട്ട് ചെയ്യും എന്ന് വിചാരിച്ചാൽ സോളോ സിക്കോവ മൈക്കെല്ലാം എടുത്തുകൊണ്ട് ഒന്നും സംസാരിക്കാതെ മൈക്ക് റിങ്ങിൽ ഉപേക്ഷിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അതായത് ഫാൻസ് ഭയങ്കരമായി കളിയാക്കുന്നുണ്ടായിരുന്നു സോളോ സിക്കാവയെ, ഭയങ്കരമായിട്ടും പോവും ചെയ്തു. ഇതെല്ലാം കണ്ടതിന് ശേഷം സോളോ സിക്കോവ മൈക്ക് അവിടെ ഉപേക്ഷിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോ ഇങ്ങനെയാണ് കാണിച്ചത് എങ്കിലും ശരിക്കും കാരണം ഇതല്ല. അതായത് Jacob Fatu sorry Solo Sikoa Roman റെയിൻസിന്റെ കൂടെ തോറ്റു കഴിഞ്ഞാൽ റോമൻ റെയിൻസിനെ ട്രൈബൽ ചീഫായിട്ട് അംഗീകരിക്കണം. അപ്പോ അത് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് സോളോ സിക്കോവ മൈക്കെല്ലാം റിങ്ങിൽ ഉപേക്ഷിച്ച് തന്റെ കോട്ടെല്ലാം ഊരിക്കൊണ്ട് മൊത്തത്തിൽ ഈ ഒരു ക്യാരക്ടർ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ബ്ലഡ് ലൈൻ വിട്ട് സോളോ സിക്കോവ പോകുന്നത് പോലെ കാണിച്ചിട്ടുള്ളത്.
അതിനുശേഷം ജേക്കബ് ഫാട്ടുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പിന്നീട് ജേക്കബ് ഫാട്ടു മൈക്ക് എടുത്തുകൊണ്ട് ഫാൻസ് സോളോ സിക്കോവയെ കളിയാക്കിയ കാര്യത്തെ പറ്റിയെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഒരാൾക്ക് ഇങ്ങനെ മോശം ദിവസമെല്ലാം വന്നേക്കാം, അതിന് ഇത്രമാത്രം കളിയാക്കേണ്ടതായിട്ടുണ്ടോ ഈ ഒരു ടൈപ്പിലെല്ലാം ചോദിച്ചുകൊണ്ട്. അതുപോലെ ജേക്കബ് ഫാട്ടു പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് ഇവിടം കൊണ്ട് തീരാനൊന്നും പോകുന്നില്ല, ഇനിയാണ് എൻ്റെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ഇനി ഞാനായിരിക്കും എല്ലാം എന്ന ടൈപ്പിലൊക്കെയാണ് ജേക്കബ് ഫാട്ടു ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് സോളോ സിക്കോവ ഉപേക്ഷിച്ച് പോയ സ്ഥാനത്തേക്ക് ഇനി ജേക്കബ് ഫാട്ടു ആണ് മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പോ ഇത്തരത്തിൽ ജേക്കബ് ഫാട്ടു സംസാരിച്ചതിന് ശേഷം താനാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ LA night വന്നുകൊണ്ട് ജേക്കബ് ഫാട്ടു ടോമ ടോങ്ക ഇവരെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം LA നൈറ്റിനെ ഇവർ തിരിച്ച് അറ്റാക്ക് ചെയ്തു. ആ സമയത്ത് LA നൈറ്റിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര് വരും എന്ന് ചിന്തിച്ചിരുന്നപ്പോ Braun strowman ആണ് റിട്ടേൺ ചെയ്തത്. Braun strowman റിട്ടേൺ ചെയ്തതിന് ശേഷം LA നൈറ്റിനെ സേവ് ചെയ്ത് ജേക്കബ് ഫാട്ടുമായി ഫൈറ്റ് ചെയ്യാൻ നോക്കിയെങ്കിലും ജേക്കബ് ഫാട്ടുവിനെ ടോമ ടോങ്ക റിങ്ങിന് പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ ഒരു segment എല്ലാം കണക്ട് ചെയ്ത് ഇവർക്ക് തമ്മിൽ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഒരു സിംഗിൾസ് മാച്ച് വെച്ചിട്ടുണ്ട്, Jacob Fatu versus Braun Strowman ഇവർക്ക് തമ്മിൽ. പിന്നീട് Motor City Machine Guns versus Los Garza ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് എല്ലാം കിട്ടും. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. രണ്ടു ടീമിന്റെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രീറ്റി ഡെഡ്ലി ടീമെല്ലാം അവിടെ വന്നുകൊണ്ട് റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റിക്കാൻ നോക്കിയത്. അവസാനം ഹുംബർട്ട് ആൻഡ് ഏഞ്ചൽ ഇവരുടെ ടീമിന് തന്നെ പണിയായി മാറി. പിന്നീട് മെഷീൻ ഗൺസ് ടീം അവരുടെ ഡബിൾ ഫിനിഷർ യൂസ് ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ആണ് വിൻ ചെയ്തത്. അതിനുശേഷം കെവിൻ ഓവൻസുമായിട്ട് നിക്ക് ആൽഡിസ് സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അതായത് കോൺട്രാക്ട് സൈനിങ് segment പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നും അപ്പോൾ അതിനെ പറ്റിയൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ കെവിൻ ഓവൻസും പറയുന്നത് കോഡി റോഡ്സ് പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ആദ്യം കോഡി റോഡ്സ് സൈൻ ചെയ്താൽ താനും സൈൻ ചെയ്യാമെന്നും ഇപ്പോൾ റേ മിസ്റ്റീരിയോയുമായിട്ടുള്ള മാച്ചാണ് എൻ്റെ ലക്ഷ്യം, ഞങ്ങൾ അതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തെറ്റിക്കാതെ അവിടെ നിന്നും പോകാനായിട്ടെല്ലാം നിക്ക് ആൽഡിസിനോട് കെവിൻ ഓവൻസ് പറയുന്നുണ്ട്. അതിനുശേഷം നടന്ന match Piper Niven versus B Fab ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മാച്ചിന്റെ അവസാനത്തിൽ ബി ഫാബിനെ തോൽപ്പിച്ചുകൊണ്ട് പൈപ്പർ നിവിനാണ് ഈ മാച്ച് വിൻ ചെയ്തത്. മാച്ച് വിൻ ചെയ്തതിന് ശേഷം ചെൽസി ഗ്രീനും റിങ്ങിൽ കയറി ബി ഫാബിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് മിച്ചിൻ ഒരു കെൻഡോ സ്റ്റിക്കുമായി വന്ന് പൈപ്പർ നിവിനെ എല്ലാം അറ്റാക്ക് ചെയ്യുന്നത് പോലെ കാണിച്ചിരുന്നു. അപ്പോൾ വീണ്ടും ഈ സ്റ്റോറി തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇവർക്ക് ഓൾറെഡി ഒരു മാച്ച് വെച്ച് കഴിഞ്ഞു, സോറി രണ്ട് മാച്ച്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നടന്നത് റേ മിസ്റ്റീരിയോ കെവിൻ ഓവൻസ് ഇവരുടെ സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഇവരുടെ മാച്ച് ആദ്യമായിട്ടാണ് WWE വരുന്നത്. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്.
രണ്ടുപേരുടെയും പെർഫോമൻസ് വളരെയധികം നന്നായിട്ടുണ്ട്. അതുപോലെ മാച്ചിന്റെ അവസാനം നോക്കുകയാണെങ്കിൽ റേ മിസ്റ്റീരിയോനെ കെവിൻ ഓവൻസ് ഒരു സ്റ്റണ്ണർ ഫിനിഷിംഗ് മൂവ് ചെയ്തു. ആ സമയം റേ മിസ്റ്റീരിയോ തോൽക്കും എന്ന് വിചാരിച്ച നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് Rey Mysterio Kevin Owens pin ചെയ്ത സമയത്ത് കിക്ക് ഔട്ട് ചെയ്തു. വീണ്ടും മാച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം മറ്റൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വീണ്ടും സെക്കൻഡ് റോപ്പിലേക്ക് ഇട്ട് 619 ഒക്കെ കൊടുത്ത് മാച്ച് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് റോപ്പിന്റെ മുകളിൽ കയറുന്ന സമയത്ത് കെവിൻ ഓവൻസ് റെഫറീനെ റോപ്പിന്റെ അവിടേക്ക് പിടിച്ച് തള്ളുന്നതായിട്ടും അതേസമയം റേ മിസ്റ്റീരിയോ റോപ്പിന് മുകളിൽ വീഴും. പിന്നീട് കെവിൻ ഓവൻസ് ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ തന്നെ pop power bomb finishing move ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ റേ മിസ്റ്റീരിയോനെ പിൻ ചെയ്ത് കെവിൻ ഓവൻസ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. മാച്ച് വിൻ ചെയ്തതിന് ശേഷം കെവിൻ ഓവൻസിന്റെ സ്ഥിരം പരിപാടി തുടങ്ങി. അതായത് റേ മിസ്റ്റീരിയോനെയും ആ ഒരു പൈൽ ഡ്രൈവ് മൂവ് ചെയ്ത് ഇഞ്ചുറി ആക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ കോഡി റോഡ്സ് അവിടെ വന്ന് റേ മിസ്റ്റീരിയോനെ സേവ് ചെയ്തു. പിന്നീട് ഇവര് രണ്ടുപേരും ഭയങ്കരമായി ഫൈറ്റ് ചെയ്യുന്നതായിട്ടും സെക്യൂരിറ്റി ടീമെല്ലാം വന്ന് പിടിച്ചു മാറ്റുന്നതായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നിക് ആൽഡിസ് വീണ്ടും കോഡി റോഡ്സുമായിട്ട് ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. ഇപ്രാവശ്യം ഇവർക്ക് നടക്കാൻ പോകുന്ന contract signing segment Saturday night main ഇവന്റിലാണെന്നും ആ സെഗ്മെന്റിൽ ഷോൺ മൈക്കിൾസും ഉണ്ടായിരിക്കും. അതായത് ഷോൺ മൈക്കിൾസിന്റെ അപ്പിയറൻസ് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഉണ്ടായിരിക്കുമെന്നൊക്കെയാണ് നിക് ആൽഡിസ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് സ്മാക്ഡൗൺ മെയിൻ ഇവന്റായി നടന്നത് women's champion Tiffany Stratton versus Bayley ഇവർക്ക് തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഏകദേശം 20 മിനിറ്റോളം ഈ മാച്ച് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടുപേരുടെയും പെർഫോമൻസും ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. മാച്ചിന്റെ പല സമയങ്ങളിലും ബെയ്ലി വിൻ ചെയ്യാൻ പോകുന്നത് പോലെ കാണിച്ചെങ്കിലും ജയിക്കാനായിട്ട് സാധിച്ചില്ല. മാച്ചിന്റെ അവസാനത്തിൽ ബെയ്ലിക്ക് മൂൺസോൾട്ട് ഫിനിഷെല്ലാം കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ടിഫനി സ്ട്രാറ്റൻ തന്നെയാണ് ബെയ്ലിയെ തോൽപ്പിച്ച് സ്റ്റിൽ വുമൺസ് ചാമ്പ്യൻ ആയത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിരുന്നു, ബെയ്ലി തോറ്റാലും. ഇതൊക്കെയാണ് ഇന്നത്തെ സ്മാക്ഡൗണിൽ നടന്നിട്ടുള്ളത്. പിന്നെ ഷാർലറ്റ് ഫ്ലെയറിന്റെ റിട്ടേൺ പ്രോമോ അതും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്മാക്ഡൗണിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എന്റെ അഭിപ്രായത്തെ സ്മാക്ഡൗൺ അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. ഒരു വേറെ ലെവൽ ഷോ എന്നൊന്നും പറയുന്നില്ല.